കല്യാണത്തിന് വന്നെത്തിയ തുമ്പികളിൽ തുമ്പക്കൊടി അഴകുള്ളിവളാരോ.
കുന്നിമണിത്തേരിൽ വരും ചെക്കനെയും കൂട്ടരെയും വരവേൽക്കാൻ നിൽക്കുന്നവളാണേ.
എന്തോടി ആശേ? എടി, നമ്മൾ എന്തുപോലെ സ്നേഹിച്ചിരിക്കൂല്ലേ, എന്തുപോലെ നമ്മൾ ഇന്ന് ഒളിച്ചോടും. കയ്യെ പൈസ വേണ്ടേ ഒളിച്ചോടാനെ കൊണ്ട്. ഇന്ന് ഞാൻ ഇവിടെ ജോലിക്ക് നിന്ന് കഴിഞ്ഞാൽ 500 രൂപ കിട്ടും. നമുക്ക് ഒളിച്ചോടി ജീവിക്കാൻ അത് പോരെ എടിയത്. അതുകൊണ്ടല്ലേ ഞാൻ ഇതിന് വന്നത്. എന്തുവാ, ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ മാറി നിന്നേ. നമ്മൾ ഒളിച്ചോടി കല്യാണം കഴിക്കുമ്പം ഈ പാചകത്തിന് ഞാൻ ഈ നശിച്ചവനെ ഞാൻ വിളിക്കത്തില്ല കേട്ടോ. എന്തുവാ എടി, അവന് കൈപ്പുണിയില്ല, നിനക്കറിയത്തില്ലല്ലോ. ഞാൻ ഇതിനൊക്കെ കൂട്ടി എനിക്കല്ലേ അറിയാവുന്നത്. അതെ, ഫോൺ തിളയ്ക്കുന്നത് നീ വെച്ചേ. അയ്യോ, ഫോണല്ല, സാമ്പാർ തിളയ്ക്കുന്നത് നീ വെച്ചേ. അതുപോലെ അങ്ങാര് വരുന്നു, അങ്ങാര് വരുന്നു.
വിനുവേ, എന്തുവായി എന്തുവായി എന്തുവായി?
ആ
നീ ആരെയാണോ? ആര് പെണ്ണുങ്ങളെ വല്ല വന്നോ ഫോൺ വിളിച്ചേ?
ആശ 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 ആശ.
ഏതാശ?
അതല്ല, ഇപ്പൊ പെണ്ണുങ്ങളെ വിളിക്കുന്നു പറഞ്ഞില്ലയോ?
ആ
അങ്ങനെ ഏതെങ്കിലും പെണ്ണുങ്ങളെ വിളിക്കണം എന്നെനിക്ക് ആശ ഉണ്ടായിരുന്നു.
ആ എന്നുള്ളതേ ഉള്ളു, അല്ല ആശയല്ലല്ലോ വിളിച്ചേ.
ആ ആ അയ്യോ, അല്ല അല്ല, അവളിപ്പം വിളിക്കുന്നത് പോലും ഇല്ലല്ലോ.
ആ ആ അതെന്നാടാ?
ഞങ്ങൾ മിണ്ടാ പണക്കമില്ലയോ?
ആ
ആ ആശ, അവിടെ ആശയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഇവിടുത്തെ കല്യാണ പെണ്ണിന്റെ പേരെന്തോന്നറിയാവോ?
ഇല്ല, അതും ആശ.
അതും ആശ. ആ
നീ സ്നേഹിക്കപ്പെടുന്ന പെണ്ണും ആശ.
ആശ.
ഇത് പക്ഷെ നാശത്തിനാ.
പാവൊളിച്ച് അങ്ങനെ പറയാതിരിക്കണ ചുമ്മാ. എന്തോ ഈ പറയുന്നേ?
ഇപ്പൊ ഞാൻ എവിടെ പോയിട്ട് വരുവാന്നറിയാം?
ആ
ഇത് 2000 പേരുടെ സദ്യയാ.
ആ
ഒരു സവാളയുടെ കുറവ് കാണിക്കുന്നു.
അത് മേടിക്കാൻ പോയതാണോ?
ഒരു സവാളയുടെ കുറവുള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാ.
കഷ്ടം തന്നെ കേട്ടാ.
ഇതാ വായിട്ടടച്ചു. നീ അരി ഇട്ടായിരുന്നോ?
ആ അരിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ആശാന്റെ അച്ഛൻ പറഞ്ഞേ 50 പേര് അധികത്തെ വരും, അരി കൂടുതലിടണമെന്ന് പറഞ്ഞു.
ആ ആ എടാ, എൻ്റെ അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ വന്നാന്ന് ഇവിടെ അരി ഇടുന്നേ.
നിങ്ങൾ ആശാന്റെ അച്ഛൻ എന്നല്ല പറഞ്ഞ, ആശയുടെ അച്ഛൻ, പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞതാ.
പെണ്ണിൻ്റെ അച്ഛൻ പറഞ്ഞു.
ആ
ആ അത് സാരമില്ല, അതൊക്കെ ഞാൻ ചെയ്തോളാം കേട്ടോ.
കൂട്ടാൻ എന്തുവാ?
കൂട്ടാൻ ഒരു പേനയും പേപ്പറും കൂടെ അങ്ങോട്ട് എടുത്തു പോയി.
ചോറും മുളമ്പത്തി പേനും പേപ്പറും കൊടുത്താൽ മതിയോ? ഞാൻ കറിയുടെ കാര്യമായി പറയുന്നത്.
എടാ സാമ്പാറ്, അവിയല്, തോരൻ എല്ലാം ഉണ്ട്. ഈ ഇവിടുത്തെ പുള്ളി എനിക്ക് നല്ലൊരു പരിചയക്കാരനാ കേട്ടോ.
ഓ പറ.
സംഭവം എന്നറിയോ, പുള്ളി എന്ത് ചെയ്ത് ഈ വർക്ക് എനിക്ക് തരത്തില്ലായിരുന്നു.
ആ
ഞാൻ പറഞ്ഞു, കൊച്ചേട്ടാ ഇത് എനിക്ക് തരണം, പണി എനിക്ക് തരണം, നല്ല വൃത്തിക്ക് ചെയ്യാം, നല്ല സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞു.
ആശാനെ എന്തുണ്ട് സ്പെഷ്യൽ? എന്തുണ്ട്?
മോരുതോരൻ, എന്നിട്ട് പറയുന്നത് മെഴുക്കുവരട്ടി അച്ചാറ്, അവിയല് ചമ്മന്തി.
കൊള്ളാം, ഇതാണ് സ്പെഷ്യല്. ആ കൊള്ളാം.
പുള്ളി ഓർത്തത് കേട്ടിട്ടില്ലല്ലോ, മോരുതോരനൊക്കെ ഉണ്ടെന്നും പറഞ്ഞിരിക്കുവാ.
ആ
നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ വെച്ചാൽ മതി കേട്ടോ.
16-ാം തീയതി കല്യാണത്തിന് വെച്ചാന്നോ?
അല്ല 15-ാം തീയതി വെച്ചാലല്ല 16-ാം തീയതി കൊടുക്കാൻ നോക്കുവോ?
ഞാൻ അതല്ല ചോദിക്കുന്നത്, അന്ന് ജോൺ വെച്ചതാണോന്ന്.
എടാ ലോൺ വെച്ചാ കല്യാണം നടത്തും, നമുക്ക് വീട് വെക്കാം, വണ്ടി മേടിക്കാം, ഇതെല്ലാം ലോൺ വെച്ച് ചെയ്യാം.
ഞാൻ അതല്ല ചോദിക്കുന്നത്, ഇറച്ചി മുട്ട ഉണ്ടോന്നായി ചോദിക്കുന്നത്.
നോൺ വെജ് അതുണ്ട്.
ആ അതുണ്ടോ? അതറിയണം, അല്ലെങ്കിൽ എനിക്ക് ഇതൊക്കെ അരിഞ്ഞിട്ട് കഴിഞ്ഞാലേ പച്ചക്കറി കഴിഞ്ഞിട്ട് പിന്നെ ആശാൻ വേണ്ടെന്ന് പറയത്തില്ല. അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ആ അത് സാരമില്ല.
നെയ്യപ്പഴ വിളമ്പുന്നേ?
ഇവിടെ നിന്നെക്കൊണ്ട് എന്ത് പ്രായം ഉണ്ടോ എനിക്ക്? എന്നാടാ നീ ചോദിക്കുന്നത്, നീ എപ്പോഴാണ് വിളമ്പുന്നേന്ന്?
ഈ അതല്ല, നെയ്യപ്പഴ വിളമ്പുന്നേന്ന്.
നെയ്യ് എപ്പോഴാ വിളമ്പുന്നത്?
ആ
അത് ഞാൻ പറയുമ്പോ നീ അങ്ങ് വിളമ്പിയാ മതി.
ഓ,
ഞാൻ പറയുമ്പോ നീ സാമ്പാർ പോയി വിളമ്പണം.
സാമ്പാർ ഞാൻ വിളമ്പത്തില്ല.
അതിനാ കാര്യം.
കഴിഞ്ഞ കല്യാണത്തിന് ഞാൻ പോയി സാമ്പാർ വിളമ്പാൻ അങ്ങോട്ട് വിളമ്പി കൊടുത്തപ്പം അങ്ങാര് പറയുക പരിപ്പ് വേണമെന്ന്. ഞാൻ ഉടനെ പിന്നെ പരിപ്പെടുക്കാൻ പോയി.
ആ,
വന്നപ്പോൾ അത് പറയാം ഈ പരിപ്പല്ല, ഈ സാമ്പാറിന്റെ അകത്തുള്ള പരിപ്പ് എടുത്ത് കൊടുക്കണമെന്ന്. നടക്കുന്ന കാര്യമല്ലോ വന്നോ.
സാമ്പാറിനകത്ത് കിടക്കുന്ന പരിപ്പ് വേണം.
ആ
അവനൊരു ഭയങ്കര ദീനം അവൻ്റെ. അങ്ങനെ നമ്മളാ ഓരോരുത്തർ താളത്തിന് തുള്ളാൻ നിൽക്കരുത് കേട്ടാ.
അതെ അതെ. രാവിലെ കുളിച്ചിട്ടൊക്കെയാണ് ആശാൻ വന്നേ.
ഞാൻ കുളിച്ചിട്ടാ വന്നാ, നീ കുളിച്ചോ?
ഞാൻ രാവിലെ ഇവിടെ വന്നല്ലേ കുളിച്ചത്.
ഇവിടെ എവിടെ വന്ന് കുളിച്ച്?
ഞാൻ ഇവിടെ വന്ന് കുളിച്ചു, നല്ല രസമായിരുന്നു.
എവിടെ പോയി കുളിച്ചു നീ? ഏത് എവിടെ നിന്ന് വെള്ളം എടുത്തു?
ആ ബക്കറ്റിരുന്ന് വെള്ളം
എടാ അതിനകത്തിരുന്ന രസമല്ലായിരുന്നോ?
അതില്ലേ പറഞ്ഞ നല്ല രസമായിരുന്നെന്ന്.
പിന്നെ വെളുത്തുള്ളി നാറിയിട്ട് അടുക്കണ്ട, ഞാൻ ഓർത്തത് എന്തോ അത്.
ആ അത് കുഴപ്പമില്ല, അവിടെ ഇടയെന്തൊക്കെ കയറി വരത്തില്ലല്ലോ.
ആ, അത് വരത്തില്ല. ദേ പെട്ടെന്ന് പണി തീർക്കണം, നമുക്കൊന്ന് കറങ്ങാൻ പോകാം കേട്ടാ.
ആശാന്റെ കൂടെ ഞാൻ കറങ്ങാൻ വരത്തില്ല. ഉള്ള കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ എന്നെ പന്ന പണിയാണ് കാണിച്ചത്.
ഞാൻ എന്താ കാണിച്ചു?
നിങ്ങൾ എന്നെ മാളി കൊണ്ടുപോയി കറങ്ങാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട്, എന്നിട്ട് നിങ്ങളൊരു റൂമിനകത്ത് കയറി കഥ ഉടച്ച് നിങ്ങളെ മേപ്പോട്ടം കെട്ടിയെടുത്തിട്ട് പോയില്ലയോ?
കൊണ്ടുപോയി.
ഞാൻ അവിടെ കിടന്ന് നിങ്ങളെ കിടന്ന് തിരയുമായിരുന്നു.
എടാ പൊട്ട, ഞാൻ ലിഫ്റ്റിൽ കയറി പോയതല്ലയോ?
ആ നിങ്ങൾ ലിഫ്റ്റിൽ കയറി പോയതല്ല, നിങ്ങൾ അവിടെ ലെഫ്റ്റായി പോയത് എൻ്റെ അടുത്തുനിന്ന്.
ഇതാ കള്ളത്തരം പറയല കേട്ടോ. എന്തൊരു കാര്യം.
ഹലോ, ആ ഇവിടെ എത്തിയിട്ടുണ്ട്, ആ വീട്ടിൽ തന്നെ ഞാൻ എത്തിയിട്ടുണ്ട്.
ഓ ആരാ?
ആ ഇവിടെ മറ്റേ സാമ്രാ എന്തോ പേരെന്തോ ആയിരുന്നു പറഞ്ഞത്?
അയ്യോ എൻ്റെ പേര് അങ്ങനെ ഇട്ട് വെപ്രാളപ്പെടുത്താതെ ഞാനിവിടെ എൻ്റെ പേര് മറന്നുപോയി. എടാ അവിയല് പിന്നുവേ. എടാ എന്നെ നമ്മുടെ അവിടെയൊക്കെ വിളിക്കുന്ന മുക്കിനൊക്കെ വിളിക്കുന്ന പേരില്ലോടാ?
സാമ്പാർ സാബുവേ.
ആ സാമ്പാർ സാബു.
ആ സാമ്പാർ സാബു, നിങ്ങളെ അന്വേഷിച്ചാണ് ഞാനിവിടെ വന്നത്.
ആ എന്തുവാ കാര്യം?
എൻ്റെ ഭാര്യ അങ്ങ് അമേരിക്കൻ നേഴ്സാണ്.
അയ്യോ എനിക്കിപ്പോൾ അവിടെ പോയി ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റുമോ? ആകെ നമുക്ക് മാസത്തിൽ കിട്ടുന്ന 2 കല്യാണമാണ്.
എടോ അതല്ല പറഞ്ഞത്, എൻ്റെ മകളുടെ കല്യാണമാണ്.
ഓ അത് മുടക്കണം.
മുട്ടുകാരി ഞാൻ തല്ലി ഓടിക്കും. മുടക്കണമെന്നോ? നിങ്ങളുടെ വിവാഹ സദ്യ ഞങ്ങളുടെ മകളുടെ കല്യാണത്തിന് വേണം.
ആ അത് ഞാൻ ഏറ്റു. അത് ആ
അതിനുവേണ്ടി നിങ്ങൾ ഞാൻ എത്ര വേണേലും പണം മുടക്കാം. ഇട്ടു മൂടാൻ പണം എൻ്റെ കയ്യിലുണ്ട്.
ഇട്ടുമൂടാൻ കയ്യിലുണ്ടോ?
പണം എൻ്റെ കയ്യിലുണ്ടെന്ന്. കയ്യിലല്ല, എൻ്റെ കയ്യിലുണ്ട് ഇട്ടു മൂടാൻ പണം. എന്താണ് സ്പെഷ്യല്?
സ്പെഷ്യൽ നമ്മളിപ്പോൾ ഇവിടെ ചൈന സംബന്ധി വെക്കുന്നുണ്ട്.
ചൈന സംബന്ധി. അതെന്താണ് ചൈന സംബന്ധി?
ചൈന സംബന്ധി എന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ?
എന്തേ?
ആണ്ട് ഇവിടെ നിരത്തി വെച്ചേക്കുന്നുണ്ട് ഈ ചെറിയ പാത്രത്തിൽ കണ്ടോ?
ആഹാ, ചൈന സംബന്ധി.
ആ
ഇതെന്ത് നാലുകൂട്ടം ചൈന സംബന്ധിയാണോ?
ആ
ഇതെല്ലാം ഒരുപോലെ ഇരിക്കുന്നല്ലോ.
ചൈന പറഞ്ഞ ചൈന സംബന്ധി അവിടെ എല്ലാം ഒരുപോലെ ഇരിക്കുമല്ലയോ?
ഓഹോ, my mistake, ഞാനത് നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു.
ആ ചെക്കൻ എന്താ ചെയ്യും?
ചിക്കൻ നിങ്ങൾ ഒന്ന് ഫ്രൈ ചെയ്യണം, കറി വെക്കണം, എന്തൊക്കെ വേണേലും ചെയ്തോണം.
ഹലോ മൂടാൻ ഇട്ടുമൂടാൻ.
ആ ഇട്ടുമൂടാൻ പണമുണ്ട്.
ചെക്കൻ എന്തോ ചെയ്യുന്നു?
അത് KSB.
ഓ KSEB ജോലിക്കാരനാടാ ചെറുക്കൻ.
അതാ
അതല്ലെന്ന്, KSB അവന്റെ പേരാ.
KSCB
ആ അവൻ അങ്ങ് മണ്ടനിലെ ഡോക്ടർ, മണ്ടനല്ലോ, ലണ്ടനിലെ ഡോക്ടറാണ്.
ഉണ്ടല്ലോ. ആഹാ ആ ആ
ആശാനെ, ഞാൻ പോയി തേങ്ങ തിരുമട്ടെ.
തേങ്ങായോ?
ആ
എടാ തേങ്ങ തിരുമണ്ട, തേങ്ങ അവിടെ ഇരിക്കട്ടെ. അതെന്തോ
പറഞ്ഞു കേട്ടോ, തേങ്ങ തിരുമട്ടെന്ന്. തേങ്ങയുടെ കാലും കൈ ഒടിഞ്ഞു കിടക്കുവാണോ തിരുമാൻ.
എന്തോ കോമഡി.
സമാധാനമായോ? ഞെളിഞ്ഞ് നടപ്പ് കണ്ടപ്പോഴേ എനിക്കറിയാം എന്തേലും നാശപ്പിക്കുന്നു.
ഇട്ടുമൂടാൻ പണമുണ്ട് എനിക്ക്.
ആ ഇട്ട് മൂടിക്കോ, അതിനായിട്ട് പറഞ്ഞോ. പിന്നെ മൂടാനെ കൊണ്ട് ഓരോരുത്തരെ സമയത്ത് കയറി വരില്ലോടാ.
എന്തോ ചെയ്യാനാ?
എന്തോ പറയാനാന്ന് പറ. ഒരു കാര്യം ചെയ്.
സർ, അനിയ, പേരെന്താണോ പറഞ്ഞത്?
ആ
ബിനു. ബിനു
വിനു. നിങ്ങൾ രണ്ടുപേരുമാണോ പാചകത്തിന് വരുന്നത്?
അല്ല, സുരേഷിനെ.
ഹലോ,
സുരേഷുണ്ട്, സുരേഷുണ്ട്.
സുരേഷുണ്ടോ?
ആ
സുരേഷ് ഉണ്ടോ?
ആ
എങ്കിൽ താങ്കൾ വരണ്ട, താങ്കൾക്ക് ഒട്ടും വിവരമില്ലെന്ന് തോന്നുന്നു.
ആ പയ്യനെ കൊണ്ടുവരുന്നില്ല, അവൻ നാശം തന്നെ കാണിക്കുന്നത്.
അതെന്താ? ആ, എന്താ കൊണ്ടുവരണ്ട?
കഴിഞ്ഞ ഒരു കല്യാണത്തിൻ്റെ ഒരു വർക്കിൽ അവനെ കൊണ്ടുപോയി. ഞാൻ പറഞ്ഞ ബ്ലോക്ക് വരെ പോയിട്ട് വരട്ടെ, നീ ഇവിടെ കുഴിമന്തി ഉണ്ടാക്കി വെക്കണമെന്ന്. ഞാൻ പോയിട്ട് വന്നപ്പോൾ ഇവൻ ഒരു തൂമ്പായിട്ട് അവിടെ നിപ്പുണ്ട്.
എന്തിന്?
പിന്നെ പറയാം ഒരു കുഴി മാന്തി വെച്ചിട്ടുണ്ട്, എന്തുവാന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കോളാൻ. പിന്നെ ഞാൻ കൊണ്ടുപോകാൻ ഒക്കുവോ?
വേണ്ട, എന്റെ മകളുടെ കല്യാണത്തിന് കൊണ്ടുവരരുത്.
ആ
കാരണം എനിക്ക് ഇട്ടുമൂടാൻ പണമുണ്ട്.
എൻ്റെ പൊന്നെ, അതെനിക്ക് വേണ്ട, ഞാനതല്ല ചോദിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഇത് കഴിഞ്ഞ് ഇവൻ പിന്നെ നാശം ചെയ്തു.
ആ, എന്ത്?
പായസത്തിന് തേങ്ങാപ്പാൽ വേണമെന്ന് പറഞ്ഞു.
ആ,
25 തേങ്ങ ഇവൻ പൊട്ടിച്ചാൻ കളഞ്ഞു. തേങ്ങ പൊട്ടിച്ചിട്ട് പറയും ഇതിനകത്തങ്ങും പാലില്ലെന്ന്.
ഹോയ്,
എല്ലാ തേങ്ങാ വെള്ളമാ പോലും കാണുന്നേ. ഈ മണ്ടനെ കൊണ്ടുപോകാൻ ഒക്കുവോ?
കൊണ്ടുവരരുത്.
പിന്നെ ഞാൻ അങ്ങനെ കൊണ്ടുപോകത്തില്ല, പിന്നെ ഞാൻ വിടത്തില്ല. പിന്നെ ഞാൻ തന്നെ പിന്നെ ഒരു വർക്കിന്
നിങ്ങൾ എന്നെ കൊണ്ടുപോകണം. നിങ്ങൾ ആ സുരേഷിനെ ഒന്ന് വിളിച്ചോണ്ട് പോകാൻ നോക്ക്, വിളിച്ചോണ്ട് പോകാൻ നോക്ക്.
സുരേഷിനെ അയ്യോ നല്ല OPR ഇവിടെ കൊണ്ട് വെച്ചത്.
അയ്യോ എടുക്കല്ലേ.
ഇപ്പം എടുത്ത് ഇതിനകത്ത് ഒഴിക്കത്തില്ലായിരുന്നുള്ളത്.
അയ്യോടാ.
ഒരു കാര്യം ചെയ്, എൻ്റെ ഇട്ടുമൂടെ പണം ഉണ്ടെന്നല്ലേ പറഞ്ഞേ, അഡ്വാൻസ് കയറാൻ പറ.
ആ അപ്പൊ അതിന് അഡ്വാൻസ് മേടിക്കാൻ നോക്ക്.
അപ്പൊ ഒരു കാര്യം ചെയ്, നമുക്ക് അഡ്വാൻസ് അങ്ങോട്ട് തരാം.
ആ ആ
വാ, ഇട്ട് മൂടാൻ പണമുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ.
കാണിച്ചേ. ഇത് മൊത്തം പൈസയാണോ?
പൈസയാണ്.
ആ എന്നാ തുറന്നേ കാണിച്ചേ.
തുറന്ന് നിങ്ങൾ അഡ്വാൻസ് എടുത്തോളി. വാ, നോക്ക്.
എടാ വിനു ശരിയാടാ.
എന്റെ ആശാന, ഇത് സർക്കാർ നിരോധിച്ച 1000-ന്റെ 500-ന്റെ നോട്ടാ ഇത്.
അതല്ലേ പറഞ്ഞ ഇട്ട് മൂടാൻ പണമുണ്ടെന്ന്.
ആ നടാ വിനു മനസ്സിലായില്ലയോ?
ഇല്ല.
നമ്മളിവിടെ ഒരു കുഴി കുഴിച്ചിട്ട് ഇത് ഇട്ട് മൂടാൻ ഇവൻ കൊണ്ടുവന്നതാ.
അത് തന്നെ.
ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് എനിക്ക് തന്നെ. നിന്നെ ഞാൻ വലിച്ച് ഇങ്ങനെ കീറിയെടുക്കും, ഞാൻ വലിച്ച് കീറി.
നിങ്ങളുടെ പെർഫോമൻസും പ്ലാറ്റ്ഫോമിങ്ങും എല്ലാം ഉഗ്രനായിരുന്നു.
വാഴയുടെ വംശത്തിൽ വംശനാശം വരുത്തി കളഞ്ഞില്ലേടാ കുലദ്രോഹി.
ഇവിടുത്തെ രാജാക്കന്മാരെ കീഴടക്കിയിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ.
എന്റെ വാഴ നശിപ്പിച്ചവനും എനിക്ക് വക്കാലത്ത് പറയാൻ വന്നവളും കൂടെ.
ഈ വർഷം എനിക്ക് അമ്മ അച്ഛനെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നിട്ടില്ല. ഇവിടെ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഞാൻ സ്കൂളിൽ ഫീസ് അടയ്ക്കാനും.
അയ്യോ അയ്യോ, നോക്ക്, എന്തോ കടിച്ചു നോക്ക്, ഭയങ്കര നീറ്റലെന്ന്.
തടിച്ചു ചുരുണ്ട് കിടക്കുന്ന പഴുതാരയാ.
അത് പഴുതാരല്ല, വെരിക്കോസ് വെയിനാ.
അതല്ലെന്ന്.
അയ്യോ പാമ്പ്, അയ്യോ പാമ്പ്.